വിശദീകരണം ഏറെ നിർണായകമായിരിക്കും. അതിനുശേഷം ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് വിളിച്ച് വിശദീകരണം തേടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
ശരി സൂര്യഗായത്രി. കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശ് ഉൾപ്പെട്ട ലഹരിക്കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി എന്നിവരെ ചോദ്യം ചെയ്യാൻ തീരുമാനം. ബോൾഗാട്ടി പാലസിൽ നടന്ന ഡി ജെ പാർട്ടിയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടും പോലീസ് അന്വേഷണം തുടരുകയാണ്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? അതുപോലെ തന്നെ ബോൾഗാട്ടി പാലസിലെ ഡി ജെ പാർട്ടിയിലടക്കം ലഹരി ഉപയോഗത്തിലടക്കം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. വിശദാംശങ്ങൾ.
ദിവസമാണ് കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശിന്റെ മുറിയിൽ, കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെടുത്ത മുറിയിൽ സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും എത്തി എന്ന അന്വേഷണ സംഘം സ്ഥിരീകരിച്ചത്. ഇത് സംബന്ധിച്ച റിമാൻഡ് റിപ്പോർട്ട് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്തിനാണ് ഇരുവരും ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയത് എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഓം പ്രകാശിന്റെ കൊച്ചിയിൽ സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്ത് ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഓം പ്രകാശിന്റെ മുറിയിൽ നിന്ന് കൊക്കൈൻ ഉപയോഗിച്ചതായി പോലീസിന് സംശയമുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. നടി പ്രയാഗ മാർട്ടിനെയും നടൻ ശ്രീനാഥ് ഭാസിയെയും പോലീസ് ചോദ്യം ചെയ്യുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓംപ്രകാശ് കൊച്ചിയിലെത്തിയത് എറണാകുളത്ത് നടന്ന ഒരു ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കാനാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ ബോൾഗാട്ടി പാലസിൽ നടന്ന ഈ ഡി ജെ പാർട്ടിക്കകത്ത് വ്യാപകമായ ലഹരി ഉപയോഗം നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം പോലീസിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പാർട്ടി ഡി ജെ പാർട്ടിയാണ് ഇവിടെ നടന്നത്. ആ ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്ത ആളുകളുടെ വിശദാംശങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച സംഘാടകർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ലഹരി എത്തിച്ചവരെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഓംപ്രകാശ് കൊച്ചിയിൽ എത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണമാണ് ഈ കൊച്ചിയിൽ നടന്ന വലിയ ഒരു ലഹരി പാർട്ടിയുടെ വിശദാംശങ്ങളിലേക്ക് വിശദാംശങ്ങൾ ചുരുളഴിയുന്നതിലേക്ക് എത്തിയത്. പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി ഉൾപ്പെടെ ഇരുപതിലധികം ആളുകൾ ഓംപ്രകാശ് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടൽ മുറിയിൽ എത്തിയിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഓംപ്രകാശ് ഇവിടെ മുറിയെടുക്കുന്നത്. മറ്റൊരാളുടെ പേരിലാണ് മുറി എടുക്കുന്നത്. ഈ മുറിയെടുത്തതിന് ശേഷമാണ് ഈ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയത്. ഇവിടെ എന്താണ് നടന്നത്? ഇരുപത്തയ്യായിരം രൂപയുടെ വിദേശ മദ്യം ഓംപ്രകാശ് വാങ്ങിയിട്ടുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പോലീസിന് ലഭിക്കണമെങ്കിൽ സ്വാഭാവികമായും പ്രയാഗ മാർട്ടിനെയും അതോടൊപ്പം ശ്രീനാഥ് ഭാസിയെയും ചോദ്യം ചെയ്യണം. കഴിഞ്ഞ ദിവസം പ്രയാഗ മാർട്ടിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ശ്രീനാഥ് ഭാസി കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചി മരട് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പോലീസ് ഇത് സംബന്ധിച്ച ഇരുവരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് സമാന്തരമായി തന്നെ കൊച്ചിയിൽ നടന്ന ഡി ജെ പാർട്ടിയിലെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് തുടങ്ങിയ വിശദാംശങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആതിര.
ശരി നിതിൻ. കേരളത്തിൽ വീണ്ടും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട മുതൽ തൃശൂർ വരെ.